പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവറുകളും പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻ അവറുകളുമാണ് മാധ്യമപ്രവർത്തകരെ കാണുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു പ്രസ് മീറ്റിൽ ശബരിമലയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, മുമ്പോട്ട് വെച്ചു. അതിൻ്റെ ഒരു റെസ്പോൺസ് ആണ് ഇന്ന് ഞാനും രാജേട്ടനും ഇന്ന് അതിനെക്കുറിച്ച് പറയാൻ പോകുന്നതും സംസാരിക്കാൻ പോകുന്നതും. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരനൊന്നും അറിയില്ല, കേരളത്തിനെ കുറിച്ചൊന്നും അറിയില്ല. ഞാനിപ്പോ രാഷ്ട്രീയ വിദ്വാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ചൊരു സാമാന്യ ബുദ്ധിയുണ്ട്, കുറച്ച് കോമൺ സെൻസ് ഉണ്ട്, അധ്വാനിക്കുന്ന ഒരാളാണ്, കേരള ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണ്, ഹിന്ദു വിശ്വാസിയാണ്. ശബരിമലയിൽ പതിനെട്ട് തവണ പതിനെട്ട് പടി കയറി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ശബരിമലയെ കുറിച്ചും മറ്റേ രണ്ടു മൂന്ന് കാര്യങ്ങളെ കുറിച്ച് എനിക്ക് കുറച്ച് ഒരു നോളജ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിന്റെ പോലെ ഒരു വിദ്വാൻ ആവാൻ എനിക്കൊരു താല്പര്യമില്ല. കാൾ മാർക്സും ദാസ് ക്യാപിറ്റലും വായിച്ച് വായിച്ച് പഠിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ആവാൻ, കമ്മ്യൂണിസ്റ്റ് വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല. പക്ഷെ വികസനം, വികസിത കേരളം, നമ്മുടെ ഒരു പുതിയൊരു ഭാവി സൃഷ്ടിക്കാൻ ഒരു കാഴ്ചപ്പാടും അതെല്ലാം എൻ്റെ അടുത്ത് കൃത്യമായിട്ടുണ്ടെന്ന് ഞാൻ ഇന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ച് ഇഷ്യൂസ് മുമ്പോട്ട് വെച്ചു. അത് പറഞ്ഞത് അയ്യപ്പ സംഗമം എട്ടാം തീയതി സെപ്റ്റംബറിൽ വരാൻ പോകുന്ന അയ്യപ്പ സംഗമത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം അദ്ദേഹം പറഞ്ഞു, ഇത് ഇതൊരു റെസ്പോൺസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ. ഞങ്ങള് പാർട്ടി, ഞാൻ ഒരു നാല് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു, ഒരു ഞങ്ങളുടെ അഭിപ്രായം, ഈ സ്റ്റാലിൻ വരാൻ പോകുന്ന ഒരു ന്യൂസ് കേട്ടപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ കൃത്യമായിട്ട് മുമ്പോട്ട് വെച്ചപ്പോൾ ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഞ്ചു കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം അദ്ദേഹം പറഞ്ഞത്, ഇത് രാഷ്ട്രീയമായിട്ട് കാണരുത്, ഇത് ആരെ വിഡ്ഢിയാക്കാനാണ് അദ്ദേഹം പറഞ്ഞത്? ഇത് രാഷ്ട്രീയമല്ലെങ്കിൽ എന്താണ്? ഇത് രാഷ്ട്രീയം അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ചെയർമാൻ അല്ലേ ചെന്നൈ പോകേണ്ടത്? പിന്നെ എന്തിനാണ് സ്റ്റാലിനെ ഇൻവൈറ്റ് ചെയ്യുന്നത്? സ്റ്റാലിൻ എപ്പോഴാണ് അയ്യപ്പൻ ഭക്തനായത്? ഇത് രാഷ്ട്രീയമാണ്. ഇത് രാഷ്ട്രീയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. നാല് മാസം ഇലക്ഷന് മുമ്പ് ഇത് രാഷ്ട്രീയ നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറയുന്നു. രണ്ടാ രണ്ടാമത്തത് അദ്ദേഹം പറഞ്ഞു സർക്കാർ പരിപാടിയല്ല ദേവസ്വം പരിപാടിയാണ്. ഞങ്ങൾ ഈ പരിപാടിന്റെ എതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അയ്യപ്പ സംഗമം ദേവസ്വം അത് നടത്തുകയാണെങ്കിൽ നടക്കട്ടെ. പത്ത് കൊല്ലം ഈ ദേവസ്വം ഭക്തന്മാർക്ക് ശബരിമലയിൽ ഒരു അടിസ്ഥാന സൗകര്യം ചെയ്യാത്തൊരു ദേവസ്വം, ഭക്തന്മാർക്ക് ഒരു ഒരു സർവീസോ ഒരു ഗുണവും ചെയ്യാത്തൊരു ദേവസ്വം ഇന്ന് എലക്ഷന് മുമ്പ് നാല് മാസം മുമ്പ് ഒരു അയ്യപ്പൻ സംഘം നടപ്പിലാക്കണമെങ്കിൽ ചെയ്യട്ടെ. അതിനെക്കുറിച്ച് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് ആ അയ്യപ്പ സംഗമം അയ്യപ്പ ഭക്തന്മാർ വരുന്ന സ്ഥലത്ത് ഹിന്ദുവിന്റെ എതിരെ ഹിന്ദു വൈറസ് ആണെന്ന് പറഞ്ഞ ഡി എം കെ സ്റ്റാലിനും അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിച്ച സി പി എം മുഖ്യമന്ത്രി അവിടെ പോവാൻ പാടില്ല, കാരണം അതൊരു അപമാനമാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു. അപ്പൊ സർക്കാർ പരിപാടി അല്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് ചെയർമാൻ ആണോ? അപ്പൊ ദേവസ്വം ബോർഡ് ചെയർമാൻ അല്ലേ പ്രസ് കോൺഫറൻസ് നടത്തേണ്ടത്? ഇത് രാഷ്ട്രീയം ഇതിലുണ്ട്, ഇത് സർക്കാർ പരിപാടിയാണ്, ഇതിൽ ആർക്കും ഒരു സംശയവും ഇല്ല. മുഖ്യമന്ത്രി ഇതിനെ വെറുതെ ഒരു ഒരു വേറെ ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ മനഃപൂർവ്വം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കരുത്. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ഇത് ആരാധനയുടെ ഭാഗമാണെന്ന്. ഞാൻ എല്ലാ ബഹുമാനത്തോടും പറയുന്നത്, മുഖ്യമന്ത്രി ഒരു ദേവവിശ്വാസിയല്ല, മുഖ്യമന്ത്രി ഒരു നാസ്തികനാണ്. അദ്ദേഹം പറഞ്ഞു ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിശ്വാസികളാണ്. അപ്പോ ഞാൻ പതിനെട്ട് സമയം പതിനെട്ട് തവണ ശബരിമല പോയ പോകുന്ന ഒരു വിശ്വാസി പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഒരു നാസ്തികനായ ഒരു സി പി എം മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്? ആരാണ് ശരിക്കും ഇതിനെക്കുറിച്ച് ശരിക്കും സംസാരിക്കുന്നത്? ഇത് ആരാധന ഭാഗമാണെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് അവരുടെ വിശ്വാസം ബഹുമാനിക്കുന്ന പ്രോഗ്രാം ആണെങ്കിൽ സ്റ്റാലിനെയും ഡി എം കെയിലും വിളിക്കില്ല, വിളിക്കരുത്. ഭക്തന്മാര് ഞങ്ങളാണ്. ഞങ്ങൾ പറയുമ്പോ അതിനെക്കുറിച്ച് കേൾക്കുക, ഞങ്ങളുടെ സെൻസിറ്റിവിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കുക. ഒരു വിശ്വാസി അല്ലാത്ത മുഖ്യമന്ത്രിയാണോ ഈ പ്രോഗ്രാം നടത്തേണ്ടത്? അല്ല, ഇതും മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ, എന്റെ ഭാഷ മനസ്സിലാവുന്നില്ലെങ്കിൽ, എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ നാട്ടിന് മുസ്ലിം സമുദായത്തിന്റെ എതിരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ മുഖ്യമന്ത്രി ഒരു മുസ്ലിം വിശ്വാസിന്റെ പ്രോഗ്രാമിൽ അവരെ ഇൻവൈറ്റ് ചെയ്യോ? അതൊരു ചോദ്യമല്ലേ, ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ? അതിന്റെ മറുപടി മുഖ്യമന്ത്രി തരട്ടെ. അപ്പൊ വിശ്വാസികൾ ഇത് പറയുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം അപമാനം കണ്ട് എത്രയോ ആയിരക്കണക്കിന് വിശ്വാസികളെ കേസും ജയിലിൽ ഇട്ട് പോലീസ് വയലൻസ് സഹിച്ച വിശ്വാസികളെ കുറിച്ച് നമ്മൾ മറന്നിട്ടുണ്ടോ? ഞങ്ങൾ മറന്നിട്ടില്ല. മുഖ്യമന്ത്രി മറന്നിട്ടുണ്ടോ എന്ന് അറിയില്ല, അത് മറക്കാൻ സമ്മതിക്കില്ല. അപ്പൊ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഈ ശ്രമം നടത്തരുതെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. രാഷ്ട്രീയമാണെങ്കിൽ പറയണം, ഞങ്ങൾ രാഷ്ട്രീയം ഹിന്ദു വോട്ട് ബാങ്ക് തേടാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോ ഞങ്ങൾക്ക് മറ്റേ വോട്ടൊന്നും കിട്ടുന്നില്ല, അപ്പോ ഇതിന് അതിനു വേണ്ടി ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നു. പറയട്ടെ. പിന്നെ മുഖ്യമന്ത്രി വേറെ കാര്യം പറഞ്ഞു, വിരട്ടരുതെന്ന്. ആ രാഷ്ട്രീയം ഞങ്ങളല്ല ചെയ്യത്, ഇത് സി പി എമ്മിന്റെ രാഷ്ട്രീയമാണ്. ഈ ഭീഷണിപ്പെടുത്തുക, പേടിപ്പിക്കുക, ത്രെട്ടൻ ചെയ്യുക, വിരട്ടുന്ന രാഷ്ട്രീയം ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വ്യൂസ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. വേറെ ഒന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. സ്റ്റാലിൻ വരാൻ പാടില്ല എന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, ഞങ്ങളുടെ ഒരു ആഗ്രഹം. കാരണം കൃത്യമാണ്, ഇദ്ദേഹം സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും ഡി എം കെ പാർട്ടി ഹിന്ദുവിന്റെ എതിരെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞതല്ലേ? അപ്പൊ എന്തിനാണ് അവര് അയ്യപ്പ ഭക്തന്മാരുടെ ഒരു അയ്യപ്പ സംഘത്തിന് വിളിക്കുന്നത് ചീഫ് ഗസ്റ്റ് ആയിട്ട്? അവിടുത്തെ ഒരു സെക്രട്ടറിനെ വിളിച്ചാ പോരെ? അവിടുത്തെ ഒരു ബ്യൂറോക്രാറ്റിനെ വിളിച്ചാ പോരെ?
ഇതെല്ലാം ഒരു ഇന്ത്യ മുന്നണിന്റെ രാഷ്ട്രീയം. പിന്നെ അവസാനം രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിനെ കുറിച്ചൊന്നും അറിയില്ല. ഓക്കെ, സമ്മതിച്ചു. ഞാൻ പിണറായി വിജയൻ പോലെ ഒരു വിദ്വാനല്ല, സമ്മതിച്ചു. പക്ഷെ അങ്ങനത്തെ ഒരു വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല. കാരണം പിണറായി വിജയൻ അഞ്ചര ലക്ഷം കോടി കടം ജനങ്ങളുടെ തലയിൽ വെച്ച് സൃഷ്ടിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ? രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ സൃഷ്ടിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ? വിദ്വാനാണല്ലോ. വിലക്കയറ്റം ഏറ്റവും കൂടുതൽ രാജ്യത്തിൽ എവിടെ? നമ്മുടെ സംസ്ഥാനത്തിലല്ലേ? ഇതെല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം വിശ്വാസിയല്ല, ദേവവിശ്വാസിയല്ല, എന്നിട്ടും ശബരിമലയെ കുറിച്ച് പതിനെട്ട് തവണ പോയ ഒരു ശബരിമല ഭക്തൻ ഇനി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ. അപ്പോൾ ഞാൻ ദാസ് ക്യാപിറ്റലിന്റെ വിദ്വാനാവാൻ എനിക്കൊരു ആഗ്രഹമില്ല, താല്പര്യമില്ല എന്ന് കൃത്യമായിട്ട് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു. പക്ഷേ ഞാനൊരു വിശ്വാസിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ എത്രയോ ആയിരക്കണക്കിന് വിശ്വാസികളുണ്ട്, ഈ സംസ്ഥാനത്തിൽ എത്രയോ ലക്ഷക്കണക്കിന് വിശ്വാസികളുണ്ട്. അവരുടെ പേരിൽ ഞങ്ങൾ ഇത് പറയുമ്പോൾ ഇതിനെക്കുറിച്ചൊരു റെസ്പെക്ട് കൊണ്ട് കാണുക. ഞങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊന്ന് പഠിച്ച് ചെയ്യുക. ഇതിന് മുമ്പ് ചെയ്ത അപമാനങ്ങൾ ഇനിയും ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇത് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. ഇനി രാജേട്ടൻ സംസാരിക്കും. Thank you.
ഈ പമ്പയിൽ നടക്കാൻ പോകുന്ന അയ്യപ്പ സംഗമം സർക്കാരിൻ്റെ കപടമുഖത്തെയാണ് അനാവരണം ചെയ്യുന്നത്. ശബരിമല ക്ഷേത്രത്തിന് വേണ്ടി, അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല എന്ന പച്ചയായ പരമാർത്ഥം എല്ലാ അയ്യപ്പന്മാരിലും വേദന ഉളവാക്കുന്നതാണ്. അവിടെ എത്തുന്ന അയ്യപ്പന്മാർ വെള്ളം കിട്ടാതെ, കിടക്കാൻ നിവൃത്തിയില്ലാതെ, തള്ളലിലും തിക്കിലും തിരക്കിലും പെട്ട് വളരെയേറെ കഷ്ടനഷ്ടങ്ങൾ സഹിക്കുമ്പോൾ അതേക്കുറിച്ചൊന്നും പറയാനോ സംസാരിക്കാനോ പരിഹരിക്കാനോ സർക്കാർ മുതിരാതെയാണ് ഇപ്പോൾ ഒരു അയ്യപ്പ സംഗമത്തിന് മുതിരുന്നത്. അവിടുത്തെ വികസന കാര്യങ്ങളെക്കുറിച്ച് എത്രയോ കമ്മിറ്റി റിപ്പോർട്ടുകളുണ്ട്, കമ്മീഷനുകളുണ്ട്. അതിനെക്കുറിച്ചൊന്നുമല്ല ഇവിടെ ചർച്ച.
ഇവിടെ അയ്യപ്പ സംഗമം എന്ന് പറയുന്ന വൈകാരികമായ ഒരു വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് വോട്ട് തട്ടിപ്പ് നടത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും അധികാരത്തിലേക്ക് വരണം എന്ന ദുഷ്ടലാക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. വളരെ വ്യക്തമാണ്. ഹിന്ദു റിലീജിയൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ട് അനുസരിച്ചാണ് ദേവസ്വം ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. അതൊരു സ്വതന്ത്ര പരമാധികാര സ്ഥാപനമാണ്. അതിൽ യാതൊരു ഇടപെടലുകൾക്കും സാധ്യതയില്ല. നിയമപരമായി അത് ശരിയുമല്ല. പക്ഷെ സർക്കാർ ഇവിടെ ഇടപെടുകയാണ്, എല്ലാ മന്ത്രിയാണ് ചെയ്യുന്നത്. ഇനി മന്ത്രി നാളെ പറയുകയാണ് ശബരിമല ക്ഷേത്രത്തിൽ കൊടിയേറ്റം അത് ഇന്ന തീയതി മതി, നാളെ നട തുറക്കുന്നത് ഒരു രാവിലെ ഒരു ഏഴു മണിക്ക് മതി എന്ന് പറയാൻ തുടങ്ങിയാൽ ഇനി എന്ത് ചെയ്യും? അയ്യപ്പ സംഘമാണ്, അയ്യപ്പന്മാരെയാണ് വിളിച്ചു കൂട്ടുന്നത്. സാധാരണ ഒരു അവലോകന യോഗം നടക്കാറുണ്ട്, അത് ഉദ്യോഗസ്ഥന്മാരുടെ യോഗമാണ്. കാരണം സൗകര്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ചാണ്. സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് പറ്റിയല്ല ഇവിടുത്തെ പ്രശ്നം. അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനമാണ്. അത് അയ്യപ്പ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഒരു മതേതര സർക്കാരിന് അത് നടത്താനുള്ള അധികാരമില്ല. മന്ത്രി എന്ന് പറയുന്നത് എം എൽ എ വിജയിച്ചു വന്നത് ആ അത് നടത്താനുള്ള മാൻഡേറ്റ് ജനങ്ങൾ കൊടുത്തിട്ടില്ല, മന്ത്രിക്ക് കൊടുത്തിട്ടില്ല. ഒരു മതേതര സർക്കാരിന് ഇതിന്റെ ഭരണം നടത്താനാണ് ആ മന്ത്രിക്ക് അധികാരമുള്ളൂ. പണ്ട് കാലത്തും ദേവസ്വം മന്ത്രിമാരാരും ആ ക്ഷേത്രത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴെന്തിനാണ് ഇത് ഇടപെടുന്നത്? മന്ത്രി തമിഴ്നാട്ടിൽ പോയി ക്ഷണിക്കുന്നു, പത്രസമ്മേളനം നടത്തി അയ്യപ്പ ഭക്ത സംഗമത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. അപ്പോൾ അതൊരു ഇടപെടലാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണ നിർവഹണ കാര്യത്തിൽ ഒരു മതേതര സർക്കാരിന്റെ ഇടപെടലാണ്. അത് ശരിയല്ല. അത് ഹൈന്ദവ സമൂഹത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ലംഘനമാണ്, ഒരു കടന്നുകയറ്റമാണ്, അവരുടെ മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഒരു ക്ഷേത്രത്തിന്റെ ദൈനംദിന സ്വതന്ത്ര ഭരണ നിർവഹണത്തിൽ മതേതര സർക്കാർ ഇടപെടുകയാണ്. ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിനെ നോക്കുകുത്തിയാക്കി മാറ്റി ശബരിമല ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിലേക്ക് ഇനി ഓരോന്നോരോന്നായിട്ട് കൈയടക്കി കൈയടക്കി അത് സ്വന്തം സ്ഥാപനമാക്കി സർക്കാരിന്റെ സ്ഥാപനമാക്കി മാറ്റാൻ പോകുന്നു. ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ആരാധനയുടെ ഭാഗമാണെന്ന് പറയുന്നു. ആരാധനയുടെ ഭാഗമായിട്ട് നടത്തേണ്ടത് സർക്കാരാണ്. അവിടെ മന്ത്രിക്ക് എന്ത് സ്ഥാനം? ആരാധനയുടെ ഭാഗമായിട്ടാണ് തന്ത്രിമുഖ്യനുണ്ട്, പന്തളം കൊട്ടാരമുണ്ട്, അല്ലെങ്കിൽ ഭക്തജന സംഘടനകളുണ്ട്, നിരവധി ആൾക്കാരുണ്ട്, ഗുരുസ്വാമിമാരുണ്ട്, എത്രയോ എത്രയോ ആരാധനയുമായി വിശ്വാസവുമായി ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അതിനെല്ലാം മറികടന്ന് അതുമായിട്ടൊന്നും സ്പർശിക്കാതെ ഇവിടെ ഏകപക്ഷീയമായ ഒരു അയ്യപ്പ സംഗമം നടത്തുകയാണ് അവർ.
ഇനി വികസനത്തിന് വേണ്ടി കുറെ പണം കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണെങ്കിൽ അതിനൊക്കെ അവിടെ ക്രമീകരണ പ്രവർത്തനങ്ങളുണ്ട്, വികസന പദ്ധതികൾ ധാരാളമുണ്ട്. എന്താ നടപ്പാക്കാത്തത്? എന്താ പദ്ധതി ഇല്ലാഞ്ഞിട്ടാണോ? നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അവിടെ വ്യവസ്ഥ ഇല്ലാഞ്ഞിട്ടാണോ? എക്കോ സ്മാർട്ട് പദ്ധതി അവിടെയുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയിരിക്കുന്ന ജസ്റ്റിസ് ചന്ദ്രശേഖരൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമാണ്. അതങ്ങ് ചെയ്താൽ പോരെ? അതൊന്നും ചെയ്യുന്നില്ലല്ലോ. ചെയ്യാതെ ഇത് ഇങ്ങനെയാണോ ഇപ്പോൾ തട്ടിക്കൂട്ടി ഒരു വലിയ സമ്മേളനം, ഒരു സംഗമം നടത്തുന്നതിന്റെ പിന്നിലെ ഗൂഢലക്ഷ്യം എന്താണ്? അതിനാണ് ചോദ്യം ചെയ്യുന്നത്. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ മുന്നൂറ് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ചെലവാക്കുന്നുമില്ല, പാഴാക്കി കളയുന്നു, ലാപ്സാക്കി കളയുന്നു. അവിടെ പണമില്ലാത്ത പ്രശ്നമില്ല, അവിടെ വികസന പദ്ധതി ഇല്ല, അങ്ങനെ പ്രശ്നമില്ല. വികസന പദ്ധതിയുണ്ട്, പണമുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അയ്യപ്പന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കില്ല. അവിടെ കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ആഹാരം കിട്ടാതെ, കയറിക്കിടക്കാൻ ഒരു ഒരു വിരിവെക്കാൻ ഒരു സൗകര്യമില്ലാതെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാർ തള്ളലും തിക്കിലും തിരക്കിലും പെട്ട് കഷ്ടപ്പെടുന്ന അവരുടെ ദുഃഖ സത്യങ്ങൾ, വേദനകൾ, ദുരിതങ്ങൾ, അതിനൊന്നും ആൻസർ ചെയ്യാൻ ഇതേവരെ കഴിയുന്നില്ല. ഇവർക്കാർക്കും കഴിയുന്നില്ല. ആ എത്രയോ വർഷക്കാലം, പത്ത് വർഷമായി ഇപ്പൊ ഭരിക്കുന്നു. എന്താണ് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തത്? ഈ പണമൊക്കെ ലാപ്സാക്കി കളയല്ലാതെ എന്ത് ചെയ്തു? ഒരു ലാട്രിനെങ്കിലും കൂടുതലായിട്ട് പണിത് കൊടുത്തോ? അല്ലെങ്കിൽ ഒരു രണ്ട് വാട്ടർ ടാപ്പെങ്കിലും കൂടുതൽ വെച്ചു കൊടുത്തിട്ടുണ്ടോ? അപ്പോ ഇനി ശബരിമല വിശ ആചാര സംരക്ഷണത്തിന് വേണ്ടിയാണ് നടത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആരാധനയുടെ ഭാഗമായിട്ട് നടത്തുന്നതെങ്കിൽ, ഇവിടെ ആരാധനയ്ക്കും ആരാധനയും ആചാരവും സംരക്ഷിക്കാൻ വേണ്ടി ഐതിഹാസികമായ ഒരു വലിയ ഭക്തജന പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ഈ സർക്കാർ മുട്ടുകുത്തിയതാണ്. അതേക്കുറിച്ച് എന്ത് പറയുന്നു? അന്ന് സർക്കാർ എടുത്തൊരു നിലപാടുണ്ട്, വളരെ ശക്തമായ നിലപാട്. ഇവിടെ ലിംഗനീതിയെക്കുറിച്ചും ലിംഗസമത്വത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് ശബരിമല ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ധ്വംസിക്കാം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ഇപ്പോഴൊരു സത്യവാങ്മൂലമുണ്ട്. സത്യവാങ്മൂലം ഇതവരെ തിരുത്തിയിട്ടില്ല, പിൻവലിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു കൂട്ടാൻ എന്ത് ധാർമ്മികമായ അവകാശം? ഈ ധാർമ്മികതയാണ് ചോദ്യം ചെയ്യുന്നത്. അവർക്ക് ധാർമ്മികമായ അവകാശമില്ല എന്നാണ് പറയുന്നത്. ഇത്രയധികം, അതും പമ്പയിൽ വെച്ചാണ് നടക്കുന്നത്. പമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിൽ ഗണപതി മിത്താണെന്ന് പറഞ്ഞ ആൾക്കാർ ഒരുമിച്ച് ഒരു വലിയൊരു സമ്മേളനം നടത്തുകയാണ്. അവിടെയാണ് തന്ത്രിമുഖ്യൻ മഹേശ്വരർ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ അറസ്റ്റ് ചെയ്തു. അവിടെ ആ സഹധർമ്മിണിയുടെ അല്ലെ തന്ത്രി കുടുംബത്തിൽപ്പെട്ടവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. അവരുടെ കണ്ണുനീർത്തുള്ളികൾ വീണ് നനഞ്ഞ മണ്ണാണ് പമ്പയിലേത്. അവർക്കെതിരെ കേസാണിപ്പോഴും.
ഈ ആചാരവും ആരാധനയും പറയുന്ന മുഖ്യമന്ത്രി എന്താ ഈ തന്ത്രി കുടുംബത്തിനെതിരെ എടുത്ത നടപടിയെക്കുറിച്ച് എന്താ പറയാ? അറസ്റ്റ് ചെയ്ത് പിണറായിയുടെ പോലീസാണ്. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ തമസ്കരിച്ചിട്ട് ഇതൊക്കെ നമുക്ക് മറന്നു കളയാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു അയ്യപ്പ സംഗമമായിട്ട് വന്നാൽ അങ്ങനെ ചെയ്ത തെറ്റിനെ വെള്ളപൂശാനൊന്നും ആരും തയ്യാറായിട്ടില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, അതിന് ക്ഷമ പറയുക തന്നെ വേണം. അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പിൽ മാപ്പ് ചോദിക്കണം. ഈ കോടതി കയറി ഇറങ്ങി ഇപ്പൊ സി എക്കെതിരായിട്ട് നടന്ന ഒരു വലിയ പ്രക്ഷോഭമുണ്ടല്ലോ, ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്കെതിരെ ഫയൽ ചെയ്ത കേസുകളൊക്കെ പിൻവലിച്ചല്ലോ. എന്താ അയ്യപ്പന്മാർക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാത്തത് എന്താ? അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ചില ചില കള്ളക്കളികളുണ്ട്. അത് തുറന്നു കാണിക്കുക മാത്രമേ ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് വേറെ ഒരു ഗൂഢോദ്ദേശവും ഇല്ല. സത്യം സത്യമായിട്ട് ജനങ്ങൾ അറിയണം. അതിനെ മൂടി വെച്ച് അതിനെ അതിൻ്റെ മുന്നിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ നടത്തുന്ന ശ്രമം വിലപ്പോവില്ല എന്ന് മാത്രമേ പറയുന്നു.
ഈ അയ്യപ്പ സംഗമത്തിന് ബി ജെ പി എതിരാണോ, അതോ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് സ്റ്റാലിനും അതുകൂടാതെ തന്നെ ഡി എം കെ നേതാക്കളും വരുന്നതിനാണോ?
അത് എന്റെ ആദ്യത്തെ പോസ്റ്റും ഞങ്ങൾ റിലീസ് വായിച്ച കൃത്യമാണല്ലോ. ഞങ്ങൾ സംഘത്തിനെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇവര് വരാൻ പാടില്ല എന്നല്ല പറഞ്ഞു.
രാജേട്ടപ്പ പറഞ്ഞത് അത് നിർത്തലാക്കോടുകൂടി.
അവർക്ക് ധാർമ്മികമായ അവകാശമില്ലെന്നാ പറയുന്നത്.
ആ ഇവർക്ക് ഈ രാഷ്ട്രീയക്കാർക്കില്ല ധാർമ്മിക അവകാശമില്ല.
ആ.
അവരല്ലേ അതെല്ലാം ചെയ്തത്. പണ്ട് കാലത്ത് ശബരിമല ചെയ്തത് ആരാണ്? അവിടെ ദേവസ്വം ബോർഡല്ലല്ലോ ചെയ്തത്, ഇവരല്ലേ, മുഖ്യമന്ത്രിയല്ലേ. ഹിന്ദുക്കളുടെ എതിരെ സംസാരിച്ചത് സ്റ്റാലിനല്ലേ, അവിടുത്തെ സെക്രട്ടറി അല്ലല്ലോ, അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ അല്ലല്ലോ. അപ്പോ ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് അവർക്ക് ഇവിടെ വരാൻ ഒരു അവകാശവുമില്ല. എന്തിനാണ് അവർ വരുന്നത്? എന്ത് എന്ത് കണ്ടിട്ടാണ് അവർ വരുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? അത് ചോദിക്കാൻ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്.
ഇതേ സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ തന്നെ ആ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ കേരളത്തിലേക്ക് എത്തും.
ഞങ്ങൾ ഭക്തന്മാരുടെ എതിരെയല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അപ്പോ അപ്പോൾ ആ ആ ഭക്തന്മാർക്ക് വേണ്ടി കൂടി സൗകര്യം ചെയ്യാൻ ഒരു സർക്കാർ ക്ഷണിച്ചാൽ.
അപ്പൊ അവരൊരു സെക്രട്ടറി ഇല്ല അവിടെ? ഗവൺമെന്റിൽ സെക്രട്ടറി ഇല്ലേ? ദേവസ്വം ബോർഡ് ചെയർമാൻ ഇല്ലേ? എന്തിനാണ് സ്റ്റാലിൻ ഒരു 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 വശത്ത് സ്റ്റാലിൻ ഹിന്ദുക്കളുടെ എതിരെ പറയാ, എന്നിട്ട് അവിടുന്ന് ഭക്തന്മാർ വരുമ്പോ സ്റ്റാലിനാണ് ചീഫ് ഗസ്റ്റ് ആവേണ്ട ഇവിടെ? അല്ല, നിങ്ങൾ തന്നെ ഇത് ഇതിനെ കുറിച്ച് ചിന്തിക്കൂ.
ഒരു
ഇതില് ഇതില് ഒരു ലോജിക് ഉണ്ടോ?
പല സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് അയ്യപ്പന്മാര് ഇങ്ങോട്ട് എത്തുന്നത്.
അതെ അതെ.
അവർക്ക് സൗകര്യങ്ങൾ സർക്കാരാണ് ചെയ്തു കൊടുക്കുന്നത്. K S R T C ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പരിപാടി നടക്കുകയും ചെയ്യുന്നത് എല്ലാ കാലത്തും. അപ്പൊ സ്വാഭാവികമായി ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിമാർ, മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ദേവസ്വം മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന എന്താണ് തെറ്റ്?
അല്ല, അത് അത് തെറ്റെന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതെല്ലാം ഞാൻ ഞങ്ങൾ രാമായണം പറഞ്ഞു കഴിഞ്ഞിട്ട് ആരാണ് ശ്രീരാമൻ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? ഇത് രാജേട്ടൻ പറഞ്ഞു, ഞാനും പറഞ്ഞു. ഒരു ഉദയനിധി സ്റ്റാലിൻ, ഒരു സ്റ്റാലിൻ ഹിന്ദു സമുദായത്തിന്റെ എതിരെ എന്തെല്ലാം പറഞ്ഞു ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്യണോ?
എന്നിട്ട് അവര് ബസ് ഓർഗനൈസ് ചെയ്തു, അതുകൊണ്ട് ഈ അവര് അയ്യപ്പ സംഘത്തിൽ വരുന്ന അതൊരു ലോജിക്കാണോ അത്? എന്താണ് നി- ഈ- ഇത് ഇത് ചോ
അല്ല, ഞാൻ അല്ല, അത് അതിനൊരു ഉത്തരം.
പറയുന്ന മതേതരവാദികളായ ഭരണകർത്താക്കളാണ് ഈ പരിപാടികളെല്ലാം ഇത്രയും കാലം ഇത്രയും കാലമായി ഇത്രയും കാലമായി അയ്യപ്പന്മാർ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് ഈ മതേതരവാദികളായ ഭരണാധികാരികളാണ്.
ഞാനോ അങ്ങനെ ഒന്നും പറഞ്ഞല്ല, ഞാനൊന്നും പറഞ്ഞ ഞാൻ അതൊന്നും പറഞ്ഞല്ല. അവര് വരട്ടെ,
അപ്പൊ അവർക്ക് ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് എന്താണ് തെറ്റ്?
അല്ലല്ല അവര് വരട്ടെ, അവര് അവര് പങ്കെടുക്കുന്ന പങ്കെടുക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ.
അല്ല.
ഞങ്ങൾ എന്താ പറഞ്ഞത്? സ്റ്റാലിന്റെ പേരെടുത്ത്.